ദൈവത്തിൻ്റെ വലിയ ഗുണങ്ങൾ കിട്ടിയിരിക്കുന്ന വിശുദ്ധർ നമുക്കിന്ന് മാതൃകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതേത് ഘട്ടങ്ങളിൽ ചിലരുടെ മാതൃകകൾ നമ്മെ വല്ലാതെ സ്വാധീനിക്കും. എന്നെ സ്വാധീനിച്ച, പണ്ട് പണ്ടേ സ്വാധീനിച്ച ഒരു വിശുദ്ധയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, വിശുദ്ധ മേരി മസറല്ലോ. എങ്ങനെയാണ് ഞാൻ ആദ്യം പരിചയപ്പെട്ടതെന്ന് വെച്ചാൽ, എൻ്റെ കയ്യിൽ കിട്ടിയൊരു പുസ്തകം ഞാൻ തുറന്നപ്പോൾ കണ്ട പടം, വലിയ സന്യാസ വസ്ത്രമൊക്കെ ഇട്ട് സേവനത്തിൻ്റെ മാതൃകയിൽ സന്തോഷമായിട്ടിരിക്കുന്ന ഒരു വിശുദ്ധ, അടിയിൽ പേര് നോക്കിയപ്പോൾ വിശുദ്ധ മേരി മസറല്ലോ. ഒത്തിരിയേറെ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും മാതൃകയാണ്. ഈ വിശുദ്ധയുടെ ജീവിതത്തിലേക്ക്, വിശുദ്ധ മേരി മസറല്ലോയുടെ ജീവിതത്തിലേക്ക് നമുക്കിപ്പോൾ പ്രാർത്ഥനാപൂർവം കടന്നു ചെല്ലാം. വിശുദ്ധ മേരി ഡൊമിനിക്ക മസറല്ലോ എന്നാണ് ചിലയിടങ്ങളിൽ പേര് നൽകുന്നത്. ചിലപ്പോൾ മരിയ മസറല്ലോ എന്നും കാണാം. ഇറ്റലിയിലെ മൊർണീസ് എന്ന സ്ഥലത്താണ് വിശുദ്ധ ജനിച്ചത്. അപ്പൻ ജോസഫ്, അമ്മ മഡ്ഡലീന. പത്തു മക്കളാണ് ഇവർക്ക്. ഇവരിൽ മൂത്ത മോളാണ് മേരി മസറല്ലോ. ഇവരുടെ കുടുംബത്തിൻ്റെ പ്രത്യേകത വളരെ സന്തോഷമാണ്, സ്നേഹമാണ്. അപ്പനും അമ്മയും മക്കളെ വളർത്തുന്നത് നമ്മൾ കണ്ടാൽ, അത് നമ്മൾ കേട്ടാൽ നമുക്കും കൂടി ആ ഒരു ദിവ്യതയിലേക്ക് അറിയാതെ കടന്നു ചെല്ലാനായിട്ട് പറ്റും. ഇവരുടെ സംസാരവും പ്രവർത്തനവും എല്ലാം ദൈവസ്നേഹത്തിനെ അധിഷ്ഠിതമാക്കിയാണ്. ഇത് കർഷക കുടുംബമാണ്. മുന്തിരി അതുപോലെ മറ്റ് കർഷക വസ്തുക്കളെല്ലാം, കാർഷിക ഇനങ്ങളെല്ലാം ഇവർ കൃഷി ചെയ്തുണ്ടാക്കുന്നു. ഇവരുടെ പണിയിടങ്ങളിൽ ഇവർ സന്തോഷപൂർവ്വം എല്ലാ മക്കളും കൂടി പണിയെടുക്കുന്നു. പണ്ട് കാലത്ത് അങ്ങനെയാണ് അവരൊക്കെ. അപ്പനും അമ്മയും മക്കളും എല്ലാവരും കൂടി സന്തോഷിച്ച് ആഹ്ലാദിച്ച് പങ്കുവെച്ച് പണിയെടുക്കുന്നു. വീട്ടിൽ വന്നാൽ വീട്ടിലെ ജോലികളിലും ഇവരെല്ലാവരും കൂടി സഹകരിക്കും. പക്ഷെ എപ്പോഴും പങ്കുവെച്ച് സ്നേഹിച്ച് പറഞ്ഞ് പരസ്പരം പ്രോത്സാഹിപ്പിച്ചാണ്. അത് നമുക്ക് വളരെ മാതൃകയാണ്. ഇതെന്താ ഞാനിത്ര വ്യക്തമായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ, അവിടുന്ന് കിട്ടി നന്മയുടെ എല്ലാ ഭാവങ്ങളും മേരി മസറല്ലോയിൽ. ചെറുപ്പത്തിൽ ഇവർ പണിയെടുക്കുമ്പോഴും വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം ഈശോയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. വീട്ടിലായിരിക്കുമ്പോൾ പ്രാർത്ഥനകളെല്ലാം അപ്പനും അമ്മയും പറഞ്ഞു കൊടുക്കും. ഒരുമിച്ച് കൂടിയിട്ട് മുട്ടുകുത്തി നിന്നിട്ട് ഈശോയുടെ മുമ്പിൽ നിന്നിട്ട് മാതാവിൻ്റെ മുമ്പിൽ സ്വർഗത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഇവരിങ്ങനെ പ്രാർത്ഥിക്കും. ഇനി പറമ്പിൽ പോകുമ്പോൾ തന്നെ ഇവരുടെ പ്രത്യേകത, അകലേന്ന് പള്ളി കാണാം. അപ്പോൾ കുരിശുമണി അടിക്കുന്നത് കേൾക്കാം. അപ്പോൾ ഇവർ കയ്യിൽ പണിയായുധങ്ങളും സാധനങ്ങളൊക്കെ ആയിട്ടായിരിക്കും കൃഷിയിടത്തിൽ പോവുക. അങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് എപ്പം പള്ളിയിൽ നിന്ന് മണി കേൾക്കുന്നുവോ അപ്പോൾ അവരവിടെ സാധനങ്ങളെല്ലാം താഴെ വെച്ചിട്ട് എല്ലാവരും കൂടി അവിടെ മുട്ടുകുത്തി നിന്ന് അവർ ദൈവത്തെ സ്മരിച്ച് സ്തുതിച്ച് പിന്നെ എഴുന്നേറ്റിട്ടാണ് ജോലിക്ക് പോവുക. പിന്നെ വീട്ടിൽ വന്നാൽ പള്ളിയിൽ പറയുന്ന പ്രസംഗങ്ങൾ വീണ്ടും വീട്ടിലിങ്ങനെ ആവർത്തിക്കും. ഞായറാഴ്ച ഇവർ പള്ളിയിൽ പോകും. പള്ളിയിൽ പോയിട്ട് പോകണം നിർബന്ധമാണ്, കൂട്ടിക്കൊണ്ടുപോകും. ഇനി എങ്ങാനും പാരൻസിന് ഏതെങ്കിലും കാലത്തിൽ ഞായറാഴ്ച അല്ലാത്ത ഇട ദിവസങ്ങളിൽ പള്ളിയിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ആരെ അടുത്തുള്ളവരുടെ കൂട്ടിൽ അവരെ കൂട്ടിച്ചേർത്ത് പള്ളിയിലേക്ക് വിടും. പള്ളിയിൽ നിന്ന് വന്ന ആദ്യത്തെ ചോദ്യം, മോളെ ഇന്ന് എന്താ അച്ഛൻ പറഞ്ഞത്? ഇന്നത്തെ പ്രസംഗത്തിൽ എന്തിനെക്കുറിച്ചാണ് ചിന്തിച്ചത്? സുവിശേഷത്തിൻ്റെ ഏത് ഭാഗമാണ്? അതിൽ നിന്ന് മോൾക്ക് എന്താ കിട്ടിയത്? നമുക്കെന്താ കിട്ടേണ്ടത്? അങ്ങനെ എല്ലാ ദിവസവും വന്ന് ചോദിക്കും. അപ്പോൾ പള്ളിയിൽ പോകുമ്പോഴും ഇങ്ങനെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴും അവളിങ്ങനെ മനസ്സിലിങ്ങനെ ആവർത്തിക്കും ആ കേട്ടത് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല അതെല്ലാം കേൾക്കുന്നത് അപ്പനമ്മയും പറയും, മോളെ ഇത് വെറുതെ വാചകമല്ല, അച്ഛൻ പറയുമ്പോൾ മോള് കേട്ടില്ലേ, എന്തൊരു സ്പർശനമാണതിന്. അപ്പൊ സ്വർഗം ഇറങ്ങി വന്ന് സ്വർഗം നമ്മിൽ പ്രവർത്തിക്കും, ഈശോ നമ്മിൽ പ്രവർത്തിക്കും. ആ ഒരു ചിന്തയോടെ വേണം അത് കേൾക്കാനായിട്ട്. കേട്ട കാര്യങ്ങൾ വീട്ടിൽ വന്ന് പ്രാവർത്തികമാക്കാനുള്ള കാര്യങ്ങൾ പ്രാവർത്തികമാക്കണം. അങ്ങനെ ഈ കുഞ്ഞില്, അതുപോലെ ഈ പത്ത് മക്കളിൽ ഇവർ പത്ത് മക്കളാണ്. ഇവർ തമ്മിൽ തമ്മിൽ പറയും. പറമ്പിലൊക്കെ ഇങ്ങനെ കളിക്കാൻ പോകാൻ നേരത്ത് ഊഞ്ഞാലാടുമ്പോഴൊക്കെ ചേച്ചി അനുജത്തിമാർ സഹോദരന്മാരൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് സന്തോഷിക്കുക. ഇവർക്ക് ആഹ്ലാദിക്കാൻ ഈ ദൈവിക കാര്യങ്ങളും ദൈവിക പാട്ടും. അപ്പൊ ഇവരുടെ ജീവിതം കണ്ടാൽ തോന്നുന്നു ഇതിനേക്കാൾ സന്തോഷം ഈ ലോകത്തിൽ വേറെ ആർക്കും ഇല്ല. ഇപ്പൊ നമ്മൾ വിചാരിക്കുമ്പോൾ അവിടെ പോയി കുറച്ച് സിനിമ കണ്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് എക്സ്റ്റേണൽ പരിപാടിയിലെടുത്തു, അല്ലെങ്കിൽ കുറച്ച് ചാടി തുള്ളി, അങ്ങനെ അപ്പോഴാണ് സന്തോഷം. അല്ല, ഇവരുടെ ഈ കുടുംബത്തിലുള്ള ഈ പരസ്പരം പങ്കുവെച്ചും സ്നേഹിച്ചും ദൈവിക കാര്യങ്ങൾ പറഞ്ഞും കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചുള്ള ഈ സന്തോഷം ഇവരിൽ അനുഭവിക്കുന്നില്ല. The happiest moment എന്നാണ് ഇവരുടെ ജീവിതത്തെക്കുറിച്ചും ഇവരുടെ ഡോക്യുമെന്റുകളെ കുറിച്ചൊക്കെ പറയാം. ഈ സന്തോഷമാണ് തന്നിൽ നിന്ന് പ്രസരിക്കുന്നത്. അങ്ങനെ പണിയൊക്കെ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ നാട്ടിലൊരു ടൈഫോയിഡ് പനി എല്ലായിടത്തും പിടിപെട്ടു. എല്ലാ ജനങ്ങൾക്കും, ഒട്ടുമിക്ക ജനങ്ങൾക്കും ആ നാട്ടിൽ ടൈഫോയിഡാണ്. അത് പകർച്ചവ്യാധി പോലെ ഇങ്ങനെ അതിങ്ങനെ പകരുകയാണ് എല്ലാവർക്കും. അപ്പോൾ ഇവളുടെ ആൻറ്റിക്കും അങ്കിളിനും ആ വീട്ടിലുള്ള എല്ലാവർക്കും ഇതുപോലെ പനി പിടിപെട്ടു. അപ്പോൾ ഇവരാര് നോക്കും? അപ്പോൾ ഇവള് പറഞ്ഞു, മേരി പറഞ്ഞു, ഞാൻ നോക്കാം പപ്പ മമ്മി, ഞാൻ നോക്കാം, ഞാൻ പൊക്കോളാം. അപ്പോൾ അവർക്ക്, മോളെ സൂക്ഷിക്കണം. ഇല്ല, ഞാൻ പൊക്കോളാം, അങ്കിളിനെ ആൻറ്റീനെ മക്കളെ ആരെങ്കിലും നോക്കണം, ഞാൻ നോക്കിക്കോളാം. അപ്പോൾ അങ്ങനെ അവർ അവിടെ വീട്ടിൽ അവരുടെ താമസിച്ച് അവരെ ശുശ്രൂഷിച്ചു. ഒന്ന് രണ്ട് മൂന്നാഴ്ച ഇങ്ങനെ ശുശ്രൂഷിച്ചു. അവർ സൗഖ്യമായി.
പക്ഷെ തിരിച്ചു പോന്നപ്പോൾ വീട്ടിൽ വന്നപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് രോഗം പിടിപെട്ടു. അവളൊരു മരണക്കെട്ടിലിൽ കിടക്കുന്നത് പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി. ശരീരത്തെ വല്ലാതെ അങ്ങ് ബാധിച്ചു. മരിച്ചു പോകുമോ എന്ന് പേടിച്ചു. രോഗീലേപനം കൊടുക്കാൻ അവിടെ നിന്ന് നിർദ്ദേശങ്ങൾ വന്നു. അതുപോലെ ഒരു കണ്ടീഷനിലേക്ക് വന്നു. രോഗീലേപനം കൊടുത്തു. രോഗീലേപനം സ്വീകരിച്ചപ്പോൾ അവൾ സൗഖ്യം പ്രാപിച്ചു, ശക്തി പ്രാപിച്ചു, രോഗത്തിൽ നിന്ന് വിടുതലായി. രോഗം മാറിയെങ്കിലും പണ്ടത്തെ അത്ര ഉഷാറും ആരോഗ്യവും വന്നില്ല. ശരീരം പണ്ട് നമുക്കറിയാം, പറമ്പിലൊക്കെ പോയിട്ട് എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് പണിയെടുത്ത് എന്തും ഏതിനും മുന്നിൽ നിൽക്കുന്ന ഓളായിരുന്നു. പക്ഷെ ഇപ്പം ശരീരത്തിൻ്റെ ആരോഗ്യം പോയ കാരണം അതിൽ അധികം വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം എന്ത് ചെയ്യണം? അവൾ തീരുമാനിച്ചു, എന്ത് ചെയ്യണ്ട ആലോചിച്ച് ഞാൻ എന്ത് ചെയ്യണം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അടുത്ത് തയ്യൽ പഠിപ്പിക്കുന്ന സ്ഥലമുണ്ടെന്ന് കേട്ടു. എന്നാൽ പിന്നെ പോയി അവിടെ തയ്യൽ പഠിക്കാം, അപ്പം എനിക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാമല്ലോ, മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ അവൾ തയ്യൽ പഠിക്കാൻ പോയി. കുറച്ച് തയ്യൽ അതിൻ്റെ പ്രാവീണ്യം നേടിയെടുത്തു. അപ്പം ഇവളുടെ മനസ്സിലുണ്ട്, എനിക്കെന്ത് നന്മ കിട്ടിയോ അത് മറ്റുള്ളവർക്കും കൊടുക്കണം. അവിടെ പോയാലും പ്രത്യേകത, അവരൊരുമിച്ച് കുട്ടികൾ കൂടെയുള്ളവരൊക്കെ ഒരുമിച്ചിരുന്നും പറയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. ഇതിനിടയിൽ ഇവരുടെ ഇടവക പള്ളിയിൽ അച്ഛൻ എല്ലാവർക്കും വേണ്ടി ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കും. ക്രിയേറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങൾ കണ്ടെത്തും. അങ്ങനെ അച്ഛൻ പറഞ്ഞു, വാ, ഇവിടെയുള്ള യുവജനങ്ങളും കുട്ടികളുമായിട്ടുള്ള എല്ലാവരും വാ, നമുക്കൊരു സംഘടന ഉണ്ടാക്കാം. അങ്ങനെ അവർ അസോസിയേഷൻ ഓഫ് മേരി ഇമാക്കുലേറ്റ് എന്നുള്ളൊരു സംഘടന ഉണ്ടാക്കി, പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ. അച്ഛൻ വളരെ ആധ്യാത്മിക മനുഷ്യനാണ്, എല്ലാ വൈദികരും അങ്ങനെയാണ്. പക്ഷേ ചിലരുടെ വാചകങ്ങൾ, വചനങ്ങൾ അവരുടെ വായിൽ നിന്ന് വരുന്നത് നമുക്ക് കേൾക്കുമ്പോൾ അത് എല്ലാം പ്രചോദിപ്പിക്കും. അപ്പോൾ ഈ കുട്ടികൾ പള്ളിയങ്കണത്തിൽ വന്ന് ഇവർക്കെല്ലാം ക്ലാസ് കൊടുക്കും, ഇവർക്ക് പ്രാക്ടിക്കലായിട്ട് എന്തെങ്കിലും പഠിക്കാനുള്ള കാര്യങ്ങൾ കൊടുക്കും, കാറ്റഗിസം ഇവരെ പഠിപ്പിക്കും, നല്ല കാര്യങ്ങൾ പെരുമാറേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കും, ഒരു ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങളെല്ലാം അവിടെ കൊടുക്കും. അങ്ങേയറ്റ സന്തോഷത്തോടു കൂടിയാണ് അവിടെയും എല്ലാവരും വ്യാപരിക്കുക. ഒരുമിച്ച് ഒരു പ്രവർത്തനം ചെയ്യുന്നതിന് മുമ്പ് മനസ്സിനെ എങ്ങനെ ഒരുക്കണം. അപ്പോൾ അവർ പ്രാർത്ഥിച്ചു വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും പ്രവർത്തനം ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഹൃദയത്തെ ദൈവത്തിലേക്ക് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് ഒരുങ്ങണം, എല്ലാം ദൈവസ്തുതിക്ക് വേണ്ടിയിട്ട് ചെയ്യണം, എല്ലാം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യണം, വിശുദ്ധിയോടെ ജീവിക്കണം. അങ്ങനെ ഒരു ജീവിതത്തിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം, വളർന്നു വരുന്ന കുട്ടിക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ അച്ഛൻ വഴി ആ ഒരു സംഘടനയിൽ അവിടെ കൊടുക്കും. അപ്പോൾ ആ അസോസിയേഷനിലേക്ക് കൂടുതൽ കൂടുതൽ കുട്ടികൾ വന്നു, അവരിങ്ങനെ വളർന്നു വന്നു, പങ്കുവെച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അവൾ യാത്രയാണ്, പള്ളി അങ്ങനെ പറമ്പ് അങ്ങനെയൊക്കെ ആയിട്ടൊന്ന് യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരു മലയുടെ അടിവാരത്തെത്തിയപ്പോൾ, അവരുടെ പ്രത്യേക ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവൾ പെട്ടെന്നൊരു ദർശനം അവിടെ നിന്ന് കാണുകയാണ്. വലിയ ഒരു കെട്ടിടം. ആ കെട്ടിടത്തിൻ്റെ ഉള്ളിലും പരിസരത്തുമായിട്ട് കുറേ കുട്ടികളിങ്ങനെ ഓടി നടക്കുന്നു, ഇരിക്കുന്നു, ചാടുന്നു, കളിക്കുന്നു, അവരെന്തൊക്കെയോ ചെയ്യുന്നു. അവരെ പരിശീലിപ്പിക്കാനായിട്ട് സന്യാസ വസ്ത്രം സന്യാസ വസ്ത്രമണിഞ്ഞ കുറേ സഹോദരങ്ങളും കുറേ സന്യാസിനികളും. അപ്പോൾ അവൾ നോക്കിയായി, ഞാൻ എന്നും കാണുന്ന സ്ഥലമല്ലേ, ഇന്നലെ വരെ ഞാൻ ആ കെട്ടിടം അവിടെ കണ്ടിട്ടില്ലല്ലോ, പക്ഷെ ഇന്നെൻ്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ, അതേതാണത്? അങ്ങനെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു സ്വരം, മകളെ, ആ സന്യാസിനികളെ കണ്ടില്ലേ, അത് നടത്തുന്നത് കണ്ടില്ലേ, അത് നിനക്കാകാമോ, ഈ സംരംഭം നീ ചെയ്യാമോ, അങ്ങനെ ഒരു സ്വരം. അപ്പോൾ അവൾ വണ്ടടിച്ചു, ദൈവമേ, ഞാൻ എന്തായി കാണുന്ന, സ്വപ്നം കാണുകയാണോ? അവളിങ്ങനെ കണ്ണ് ഇങ്ങനെയൊക്കെ നോക്കി, സ്വപ്നമാണോ ചിന്തയാണോ? ഈ കേട്ട സ്വരത്തിന് അവൾ യെസ് ലോർഡ് എന്നിങ്ങനെ, ഉവ്വ് കർത്താവേ ഞാൻ റെഡി, ദൈവത്തിൽ നിന്നുള്ള ഈ സ്വരത്തെ സ്വീകരിക്കാൻ ഞാൻ റെഡി എന്ന് അവൾ മനസ്സുകൊണ്ട് പറഞ്ഞു, ഉറക്കെ പറഞ്ഞു. ഉടനെ അപ്പോൾ അത്ര നേരം അവൾ കണ്ടുകൊണ്ടിരുന്ന ആ ദർശനം, ആ വിഷൻ അവസാനിച്ചു. അപ്പോൾ അവൾക്ക് മനസ്സിലായി, ആ എന്നെ ദൈവം ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പിക്കുകയാണ്. അവൾ വികാരിയച്ഛനോട് ഈ കാര്യം പറഞ്ഞു. അപ്പൊ താൻ പഠിച്ചിട്ടുള്ള ഈ തയ്യൽ അഭ്യസിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുട്ടികളെ പരിശീലിപ്പിക്കാമെന്നായി ഇവരുടെ എല്ലാ സഹായത്തോടു കൂടെ അടുത്ത ഒരു വീട്ടിൽ കുട്ടികളെ വിളിച്ചു, പഠിപ്പിക്കാനുള്ളൊരു സംവിധാനങ്ങളുമായി. അപ്പൊ ഇവൾ നോക്കിയപ്പോൾ പെൺകുട്ടികൾക്കാണ് ഇവിടെ അറിവില്ലാതെ അവർ വെറുതെ നടക്കുകയാണ്. എല്ലാ വീടുകളിലും നോക്കുമ്പോൾ പെൺകുട്ടികൾ കുറേ ഇങ്ങനെ ഇങ്ങനെ വെറുതെ നടക്കുന്നു, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല. അപ്പൊ കുറേ പേരൊക്കെ തെറ്റിലേക്ക് പോകുന്നു, ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകുന്നു, ആവശ്യമില്ലാത്ത പ്രവർത്തികളിലേക്ക് പോകുന്നു. കാരണം ഇവർക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഫാക്ടറി തൊഴിലാളികളുടെ കുട്ടികൾ, കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ കുട്ടികൾ, അങ്ങനെ പല ജോലികൾക്ക് പോകുന്നവരുടെ കുട്ടികൾ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസമൊന്നുമില്ലാതെ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് അന്ന കാലത്ത് അങ്ങനെ വിദ്യാഭ്യാസം കൊടുക്കുന്നുമില്ല. അപ്പം ഇങ്ങനെ നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇവൾക്ക് ചിന്ത വന്നു, ആ നാട്ടിൽ കുറേ കുട്ടികളിങ്ങനെ പെൺകുട്ടികൾ വെറുതെ നടക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണ് ഇവരെ എല്ലാം സംഘടിപ്പിച്ച് ഇവരെ അങ്ങനെ ഒരു ഗ്രൂപ്പാക്കി അവിടെ രാവിലെ വരും, അവരെ പഠിപ്പിക്കും, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, പ്രയറോടുകൂടി ക്ലാസ് തുടങ്ങും, ഇവൾക്കറിയാവുന്നതെല്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും, പഠിപ്പിക്കും. സിസ്റ്റമാറ്റിക്കായിട്ട് അവരെ ഒരു പുതിയ ജീവിതത്തിലേക്ക്, മുന്നോട്ടൊരു ജീവിതത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെ വേണം, എങ്ങനെ ഇതെല്ലാം ചെയ്യണമെന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട് അവളെങ്ങനെ കുട്ടികളെയെല്ലാം ഇങ്ങനെ ഒരുക്കി മുന്നോട്ടെങ്ങനെ പോകണം എന്ന് കറക്റ്റായിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും സിസ്റ്റമാറ്റിക്കായിട്ട് കുട്ടികളെ പഠിപ്പിച്ചു. അപ്പോൾ ഇതെല്ലാം വികാരിയച്ഛൻ കാണുന്നുണ്ട്. വികാരിയച്ഛൻ്റെ സപ്പോർട്ടും ഇതിന് നന്നായിട്ടുണ്ട്.
ആധ്യാത്മികമായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കുന്നത് വികാരിയച്ഛനാണ്. ഇവർക്ക് വേണ്ടിയിട്ട് വ്യക്തമായിട്ടുള്ള ഒരു റോളും ഉണ്ടാക്കി. കാരണം വികാരിയച്ഛൻ്റെ നേതൃത്വത്തിലാണ് പള്ളിയിലെ സംഘടന തുടങ്ങിയത്. അപ്പം അവരുടെ സപ്പോർട്ടോടുകൂടി തന്നെയാണ് ഇതും തുടങ്ങിയത്. അപ്പം ഈ തയ്യൽ പഠിപ്പിക്കുന്നതും വികാരിയച്ഛൻ്റെ കീഴിലുള്ള ആ മദർ മേരിയുടെ കീഴിലുള്ള ആ അസോസിയേഷൻ്റെ കീഴിലാണ് ഇതും പഠിപ്പിച്ചത്. നമ്മുടെ ഈ വികാരിയച്ഛൻ്റെ പേര് പെരുഗ്രിനാന്ന്. സ്നേഹമുള്ള ഈ വികാരിയച്ഛൻ എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം വഹിച്ചു. വികാരിയച്ഛന് അന്ന് ജീവിച്ചിരുന്ന വിശുദ്ധ ഡോൺ ബോസ്കോയുമായിട്ട് നല്ല സൗഹൃദമുണ്ട്. നമുക്കറിയാം, വിശുദ്ധ ഡോൺ ബോസ്കോ ആൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും അവരുടെ പരിശീലനത്തിന് വേണ്ടിയിട്ടും സ്ഥാപനങ്ങൾ തുടങ്ങിയതാണ്. അവരെ ഒരുമിച്ച് ചേർത്ത് ബോയ്സ് സ്കൂൾ പോലെ അല്ലെങ്കിൽ ഓറട്ടറി പോലെയൊക്കെ താമസിപ്പിച്ച് അവരെ വളർത്തുന്ന സംരംഭങ്ങൾ തുടങ്ങിയതാണ്. അപ്പൊ വിശുദ്ധ ഡോൺ ബോസ്കോയോട് ഈ അച്ഛൻ, വികാരി അച്ഛൻ ഈ കാര്യം പറഞ്ഞു. ഞങ്ങളുടെ ഇടവകയിൽ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, അവൾ ഇങ്ങനെ നേതൃത്വം വഹിച്ച് അവള് എല്ലാ യുവതികളും കൂടി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഡോൺ ബോസ്കോ അങ്ങ് ഞങ്ങളുടെ ഈ സംരംഭം വന്ന് കാണണം, ഈ അസോസിയേഷൻ വന്ന് കാണണം, ഇവര് പെൺകുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന ചെയ്യുന്നത് കാണണം, അങ്ങ് ഇവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പ്രത്യേകമായിട്ട് കൊടുക്കണം, നിർദ്ദേശങ്ങൾ കൊടുക്കണം. അപ്പൊ ഡോൺ ബോസ്കോ ഇത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി. ഡോൺ ബോസ്കോ വിചാരിച്ചു, ഓ, ഞാൻ മനസ്സിൽ വിചാരിച്ചതാണല്ലോ, ഞാനിവിടെ പെൺകു ആൺകുട്ടികളെ നോക്കുന്നത് പോലെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന്. അത് ദൈവത്തിൻ്റെ ഇടപെടലാണ്. അപ്പൊ അധികം വൈകാതെ ഞാനും ഇവിടെയുള്ള എല്ലാ ആൺകുട്ടികളും കൂടിയിട്ട് അവിടെ ആ ഇടവക പള്ളിയിൽ പോയി ആ കുട്ടികളുടെ ആ അസോസിയേഷൻ, ആ സംഘടന, അല്ലെങ്കിൽ ആ ആ സ്കൂള് പോലെ അല്ലെങ്കിൽ ക്ലാസ് പോലെ പഠിപ്പിക്കുന്ന എല്ലാ സംരംഭങ്ങളും കാണാം എന്ന് വിചാരിച്ച് അവർ വരാനൊരുങ്ങുകയാണ്. ഇപ്പൊ ഡോൺ ബോസ്കോയും കുട്ടികളെല്ലാവരും കൂടിയിട്ടാണ് വരുന്നത്. അങ്ങനെ വരാൻ കാരണം ഈ കുട്ടികളെല്ലാം കാണുമ്പോൾ മേരി മസറയിലേക്കും കൂടുതൽ പ്രചോദനങ്ങൾ കിട്ടി. പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു നിർദ്ദേശങ്ങൾ പ്രാക്ടിക്കലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. ഡോൺ ബോസ്കോയെ കണ്ടപ്പോൾ തന്നെ മേരി മസറയുടെ ഹൃദയം നിറഞ്ഞു. അപ്പം മേരി മസറ അസറ അകലെ നിന്ന് പറയാണ്, ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പൊ കുതിരപ്പുറത്ത് ആഘോഷമായിട്ടാണ് വരുന്നത്, കാരണം ആ നാട്ടിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് ഡോൺ ബോസ്കോ. അങ്ങനെ വരുന്ന വഴിക്ക് അകലെ നിന്ന് മേരി മസറ പറഞ്ഞു, ഓ, ആ കുതിരപ്പുറത്ത് വരുന്നത് വിശുദ്ധനായ ഒരു വൈദികനാണല്ലോ. അവിടെ നിന്നൊരു ശക്തി, ഒരു പ്രചോദനം, ഒരു ചൈതന്യം എന്നിലേക്ക് നിറയുന്നു. അപ്പൊ അടുത്ത് നിന്ന കുട്ടികളോട് പറയുന്നു, മക്കളെ, ആ വരുന്നത് കണ്ടോ പ്രിയപ്പെട്ടവരെ, ആ വരുന്നത് വിശുദ്ധനാണ് കേട്ടോ. അങ്ങനെ അവരാഘോഷമായിട്ട് സന്തോഷമായിട്ട് സ്വീകരിച്ചു, ഡോൺ ബോസ്കോയെ സ്വീകരിച്ചു. ഡോൺ ബോസ്കോ വന്ന് ഇവരോട് സംസാരിക്കുന്നു. ഡോൺ ബോസ്കോ പറഞ്ഞു, പ്രിയപ്പെട്ട അച്ഛ, വികാരി അച്ഛ, പ്രിയപ്പെട്ട സഹോദരിമാരെ, കുട്ടികളെ, നിങ്ങൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ ഞാൻ കണ്ടു. ഞാൻ ഡോൺ ബോസ്കോ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട സേവകൻ, ദൈവത്തെ സ്നേഹിക്കുന്ന സേവകൻ. ഇതെൻ്റെ പ്രിയപ്പെട്ട മക്കള്.
ഞാനും എൻ്റെ മക്കളും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ വളർന്നു വരുവാൻ വേണ്ടി പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട അച്ഛ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പം ഇങ്ങനെ ഓരോ വാചകവും ഒരു വിശുദ്ധൻ ഹൃദയത്തിൽ നിന്ന് വരുമ്പോൾ കേ കേട്ടു നിൽക്കുന്ന എല്ലാവരുടെയും ഹൃദയം കത്തുകയാണ്. ഈ ഡോൺ ബോസ്കോ അച്ഛൻ ചെയ്യുന്നത് പോലെ ദൈവം എനിക്ക് തന്ന കഴിവുകളെ എൻ്റെ എന്നെ ഏൽപ്പിച്ച ഈ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ദൈവമേ എന്നെ സഹായിക്കണമേ, ദൈവമേ അങ്ങനെ തയ്പ്പ് പഠിപ്പിച്ചത് എൻ്റെ ഈ നന്മ, ഈ കൊച്ചു കാര്യം മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ഞാൻ കൊടുക്കാൻ ഞാൻ റെഡി, ഇവരെ ഞാൻ വളർത്താൻ റെഡി, എന്ത് വേണേലും ഇവർക്ക് കൊടുക്കാം, ഇവരെ പഠിപ്പിക്കാം. അങ്ങനെ അച്ഛനും കൂടി, ഡോൺ ബോസ്കോ അച്ഛനും കൂടി ഇവർക്ക് വേണ്ടിയിട്ടൊരു നിയതമായിട്ടുള്ളൊരു റൂളൊക്കെ എഴുതി എന്തൊക്കെ പഠിപ്പിക്കണം, എങ്ങനെയൊക്കെ വേണം. അപ്പോൾ ഇവർ തീരുമാനിച്ചു ഇവർക്ക് എല്ലാ തരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുക്കാം, ഇൻ്റലക്ച്വലായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള വിദ്യാഭ്യാസം എല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ തീരുമാനിച്ചു. അങ്ങനെ കറക്റ്റ് കറക്റ്റ് എഴുതി അങ്ങനെ ഇവരെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. അങ്ങനെ കുറേ കുറേ കുട്ടികളായി ഇവരുടെ ഈ മൂമെൻറ്റിൽ അങ്ങനെ അത് വളർന്നു വന്നു. അങ്ങനെ വന്നപ്പോൾ ഇവർക്ക് തോന്നി, അച്ഛന് തോന്നി, ഡോൺ ബോസ്കോ അച്ഛന് തോന്നി, ഞാൻ Don Bosco, Don Bosco of Salesians, അപ്പം സലേഷ്യനിലെ ഡോൺ ബോസ്കോ ഫാദറാണ്. അങ്ങനെയാണ് അവരെ കോൺഗ്രിഗേഷനും പേരിട്ടിരിക്കുന്നത്. ഇപ്പോൾ മേരി മസറല്ല എന്ന യുവതിയും മറ്റു കുറച്ച് യുവതികളും ഇവിടെ ഒരുമിച്ച് ചേർന്നിട്ടുണ്ടല്ലോ. അപ്പം മാതാവിൻ്റെ അസോസിയേഷൻ എന്ന പേരിലുള്ള ഇത് നമുക്ക് ഇതിനെ നമുക്ക് എന്താക്കി മാറ്റണം. അപ്പം ഇവരോട് സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾക്ക് യേശു ഈശോയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സമർപ്പിക്കാനാണ് ആഗ്രഹം, ഞങ്ങളുടെ ജീവിതം മുഴുവൻ ഇങ്ങനെ സമർപ്പിക്കാനാണ് ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ സലേഷ്യൻ സിസ്റ്റേഴ്സിൻ്റെ ഒരു സഭ ഉണ്ടാക്കാമെന്ന് അവർ തീരുമാനിച്ചു. അപ്പോൾ വിചാരിച്ചു Salesian Sisters of Don Bosco അങ്ങനെയുള്ളൊരു പുതിയ കോൺഗ്രിഗേഷൻ സ്ഥാപിക്കാമെന്ന്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ Daughters of Mary of Help of Christians അല്ലെങ്കിൽ Daughters of Mary of Immaculate, പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ ഈ കോൺഗ്രിഗേഷൻ സ്ഥാപിക്കാം. സലേഷ്യൻ സിസ്റ്റേഴ്സ് തന്നെ, Sisters of Salesian by Don Bosco. അങ്ങനെ പുതിയ സഭയ്ക്ക് രൂപം കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന പതിനഞ്ചോളം യുവതികൾ, ഈ കുട്ടികളെയെല്ലാം പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് പതിനഞ്ചോളം യുവതികൾ ഒരുമിച്ച് ചേർന്നിട്ടുണ്ട്. ഫ്രീ ആയിട്ട് അവരെ പഠിപ്പിക്കുകയാണ് മറ്റു കുട്ടികളെയെല്ലാം. അവരൊരുമിച്ച് ചേർന്ന് പുതിയ സഭയ്ക്ക് രൂപം കൊടുത്തു. നിയതമായ നിർദ്ദേശങ്ങളും നിയമങ്ങളും എഴുതി എല്ലാ വ്രതങ്ങളും ചെയ്തു. ഇവരുടെയെല്ലാം സുപ്പീരിയറായിട്ട് ഡോൺ ബോസ്കോ അച്ഛൻ മേരി മസറല്ലയെ നിയമിച്ചു. ഇവരുടെ ജീവിതത്തിൻ്റെ രീതികളും മേരി മസറല്ലയുടെ പ്രത്യേകതകളും കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി മേരി തന്നെയാണ് ഇതിൻ്റെ എല്ലാം സുപ്പീരിയർ ആകാനായിട്ടിപ്പോൾ ഏറ്റവും അർഹയായ വ്യക്തി. അപ്പോൾ മേരിയുടെ പ്രത്യേകത, സ്നേഹത്തിന് വേണ്ടി എല്ലാം ചെയ്യുക, സിമ്പിളായിട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് തന്നെ തന്നെ കൊടുക്കുക. തൻ്റെ കൂടെയുള്ള മറ്റ് സഹപ്രവർത്തകരോട്, മറ്റ് സഹസന്യാസികളോട് ഒത്തിരിയേറെ നിർദ്ദേശങ്ങളും സ്നേഹവാക്യങ്ങളും കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഛായ നമ്മിലും നമ്മുടെ സഹോദരങ്ങളിലുമുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ നിസ്വാർത്ഥമായിട്ട് അവരെ സ്നേഹിക്കണം. ദൈവമല്ലേ നമ്മെ ഭരമേൽപ്പിച്ചത്. ദൈവത്തെ സ്നേഹിക്കാനുള്ള വഴി സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി മറ്റുള്ളവരെ ശുശ്രൂഷിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ മുഖത്തൊരിക്കലും ദുഃഖം വരരുത്. ജീവിതത്തിൽ എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായാൽ ഉടനെ തന്നെ ദൈവത്തിൻ്റെ ഹൃദയത്തിന് കൊടുക്കുക, ഈശോയുടെ തിരുഹൃദയത്തിന് കൊടുക്കുക. അവിടുന്ന് നമ്മുടെ ഭാരമെല്ലാം ഏറ്റെടുക്കും. അതുകൊണ്ട് നമ്മൾ സന്തോഷിക്കണം. അപ്പം ഈ സഭയുടെ പ്രത്യേകത വളരെ സന്തോഷമാണ്. ഈ പിള്ളേര് വളർത്തുമ്പോൾ വളരെ എൻജോയ്മെൻറ്റിലാണ് വളർത്തുന്നത്. ജീവിതത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പിള്ളേർക്കും കൂടെയുള്ളവർക്കും പറഞ്ഞു കൊടുക്കുന്നു. നോക്കൂ, എപ്പോഴും നമ്മൾ ദൈവത്തെ നോക്കണം. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം ചെയ്യണം. ദൈവം സ്നേഹിക്കുന്നവനാണെന്നും ദൈവത്തെ സ്നേഹിക്കുന്നവരാണ് നമ്മളെന്നും മറ്റുള്ളവരെ കാണിക്കാനുള്ള ഏറ്റവും വലിയ വഴി സന്തോഷമുള്ള ഒരു മനസ്സോടുകൂടെ മറ്റുള്ളവരെ സ്നേഹിക്കുക, നിസ്വാർത്ഥമായിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നതാണ്. ഇവരിങ്ങനെ സന്തോഷത്തോടുകൂടി ജീവിച്ചു. ഒത്തിരിയേറെ സ്ഥാപനങ്ങൾ, മറ്റ് കോൺവെൻറ്റുകൾ പണിതു. അവിടേക്ക് കൂടുതൽ അംഗങ്ങൾ വന്നു. അങ്ങനെ ശാഖകൾ വർദ്ധിച്ചു. ഒരിക്കൽ പറഞ്ഞു, നമുക്ക് ഫ്രാൻസിലേക്ക് പോകാം, അവിടെയുള്ള നമ്മുടെ സഹോദരങ്ങളെ കാണാം. അങ്ങനെ ഇവർ ഫ്രാൻസിലേക്ക് പോകാനായിട്ട് കപ്പൽ കയറി. കപ്പൽ കയറിയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, കപ്പലിന് ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് എല്ലാവരും പുറത്തിറങ്ങണം, ഇന്ന് പോകാൻ പറ്റില്ല, പണിയാണ്, എല്ലാവരെയും സുരക്ഷിതമായിട്ട് താമസിപ്പിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് സുരക്ഷിതമായിട്ട് താമസിക്കാനുള്ള സ്ഥലം കിട്ടിയില്ല. ഭയങ്കര തണുപ്പായിരുന്നു. വളരെ തണുപ്പിൽ പെട്ട് മറ്റുള്ള പലർക്കും വളരെ അസുഖങ്ങൾ പിടിച്ചു. അസുഖങ്ങളൊന്നും പിടിക്കാതെ മേരി മസറല്ലോ അപ്പം രക്ഷപ്പെട്ട അപ്പോൾ രക്ഷപ്പെട്ടെങ്കിലും തുടർന്ന് നെക്സ്റ്റ് ഡേ കിടപ്പിലായിപ്പോയി. എങ്കിലും പിന്നീട് എഴുന്നേറ്റു. മുമ്പത്തെ ആരോഗ്യമില്ലാതെയാണ് പിന്നെ മുന്നോട്ട് പോയത്. ആരോഗ്യത്തോടു കൂടി വീണ്ടും വീണ്ടും കപ്പൽ ശരിയായപ്പോൾ യാത്ര തുടർന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോൾ പതുക്കെ പതുക്കെ ആരോഗ്യം ക്ഷയിച്ചു ക്ഷയിച്ചു വന്നു. അപ്പോൾ നാൽപ്പത്തിനാല് വയസ്സാണ്. മേരി മസറല്ലോയ്ക്ക് മനസ്സിലായി എൻ്റെ ദൗത്യം തീരാറായി. പുതിയ അംഗങ്ങളെയെല്ലാം ഭരമേൽപ്പിച്ചു, കാര്യങ്ങളെല്ലാം ചെയ്തു, എങ്ങനെ സമൂഹം പോകണമെന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു, എല്ലാ കാര്യങ്ങളും ബന്ധപ്പെട്ടവരെ എല്ലാം ഏൽപ്പിച്ചു. പറഞ്ഞു, എനിക്ക് ദിവ്യനാഥൻ്റെ സന്നിധിയിലേക്ക് എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുവാനുള്ള സമയമായി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് മെയ് മാസം പതിനാലാം തീയതി തൻ്റെ ആത്മാവിനെ ദിവ്യനാഥൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്.
തൻ്റെ അന്ത്യം സമയമായി എന്ന് കണ്ട് ഉറക്കെ സഹോദരങ്ങളോട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഞാൻ പോകുന്നു, സന്തോഷത്തോടു കൂടി ഞാൻ പോകുന്നു. നമുക്കിനി അവിടെ വെച്ച്, സ്വർഗത്തിൽ വെച്ച് പരസ്പരം കാണാം. നിങ്ങൾ സ്നേഹത്തോടു കൂടെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ച് ദൈവമേൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കുവാൻ വേണ്ടി ഇവിടെ ജീവിക്കുക. Good bye. അങ്ങനെ പറഞ്ഞ തൻ്റെ ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് പിയൂസ് പന്ത്രണ്ടാം പാപ്പ മേരി മസറലോയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, വളരെ സിമ്പിളാണ് ജീവിതം. വളരെ ലളിതമായിട്ട് വളരെ സ്നേഹിച്ച് തനിക്ക് ചെയ്യാവുന്നത് മറ്റുള്ളവർക്ക് കൊടുത്ത്, എന്നാൽ അത് വലിയ കാര്യമാണ്. ഇതിനോളം വലിയ കാര്യം ജീവിതത്തിലില്ല. തൻ്റെ സാഹചര്യങ്ങളിൽ തനിക്കറിയാവുന്നത് ദൈവത്തിൽ നിന്ന് പഠിച്ചെടുത്ത്, തൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ തനിക്കറിയാവുന്നതെല്ലാം കൊടുത്ത്, ഇനിയും വേണ്ട കാര്യങ്ങൾ ദൈവത്തോട് ചോദിച്ച് ദൈവത്തിൽ നിന്ന് പഠിച്ചെടുത്ത്, ദൈവത്തിൽ നിന്ന് ജ്ഞാനവും സഹോദരങ്ങളിൽ നിന്ന് കിട്ടേണ്ട അറിവ് സഹോദരങ്ങളിൽ നിന്നും പഠിച്ചെടുത്ത് തനിക്ക് കിട്ടിയതെല്ലാം മറ്റുള്ളവർക്ക് കൊടുത്ത ഈ ജീവിതം എത്രയോ പ്രചോദനകരമാണ്. സ്നേഹത്തിന് വേണ്ടി, സേവനത്തിന് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിച്ച, പുതിയൊരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി ജീവിതത്തിൻ്റെ സർവസ്വവും സമർപ്പിച്ച വിശുദ്ധ മേരി മസറല്ലോ നമുക്കെന്നും മാതൃകയാണ്. എല്ലാ യുവജനങ്ങളെയും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും എല്ലാവരെയും വിശുദ്ധയുടെ മധ്യസ്ഥം വഴി ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാം. വിശുദ്ധയെ പോലെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും വലിയ അരൂപി, വലിയ ഗുണഗണങ്ങൾ നമ്മിലെല്ലാവർക്കും നാമവുമായി ബന്ധപ്പെട്ടവർക്ക് ലഭിക്കട്ടെ.